മലയോര മേഖലയിൽ കഞ്ചാവ് കൃഷി എന്ന് സംശയം. കഞ്ചാവ് ചെടിക്ക് സമാനമായ നിരവധി ചെടികൾ റോഡരികിൽ കണ്ടെത്തി. പെരുവട്ടത്താണ് ഇത് കണ്ടെത്തിയത്. അടുത്ത കാലത്തായി സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണിവിടം. ചെറുപുഴ വാർത്ത എക്സ്ക്ലൂസീവ്. അടുത്ത കാലത്തായി മലയോര മേഖലയിൽ കഞ്ചാവ് ഉപയോഗവും വിപണനവും സജീവമായിരിക്കുന്നതായിട്ടാണ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു പിന്നാലെയാണ് കഞ്ചാവ് ചെടിക്ക് സമാനമായ ചെടിയും കണ്ടെത്തിയത്. ചെറുപുഴ പഞ്ചായത്തിലെ പെരുവട്ടം റോഡരികിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് നാലിലധികം ചെടികൾ കണ്ടത്. ആൾതാമസം കുറവായ ഈ മേഖലയിൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. മദ്യപാനികളും കഞ്ചാവുകാരും ഇവിടെ താവളമാക്കുകയാണ്. കഞ്ചാവ് ചെടിയെന്ന് കരുതുന്ന തൈയുടെ ചുവട് വൃത്തിയാക്കിയ നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ സ്ഥിരമായി എത്തുന്ന ചിലരാണ് ഇതിന് പിന്നിലെന്ന് സംശയിക്കുന്നു. കഞ്ചാവ് വിൽപ്പന സംഘത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics, Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming Packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.